Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മറ്റൂർ ജംഗ്ഷനിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന തകർന്നു കിടക്കുന്ന കാനകൾ പുനർനിർമ്മിക്കണമെന്ന ആവശ്യം. പി ഡബ്ല്യു ഡി അനാസ്ഥയ്ക്കെതിരെ നടത്തിയ പ്രതിഷേധ സമരം C P I Kalady local secretary Gopakumar Karikkoth ഉദ്ഘാടനം ചെയ്തു.
സഞ്ചരിക്കുവാൻ അപകടകരം ഇല്ലാത്ത രീതിയിൽ സഞ്ചരിക്കുവാനുള്ള മാർഗം ഉണ്ടാക്കി തരുവാൻ പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ കെ എസ് ടി പിയുടെ അധികാരികളുടെ വർഗത്തിൽ നിന്ന് ഉണ്ടാകണമെന്ന വിനീതത്തിന്റെ ഭാഷയിൽ മറ്റൂരിന്റെ നാട് മറ്റൂരിന്റെ ശബ്ദമായി അപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് ഉണ്ടല്ലോ. ആ സിഗ്നൽ ലൈറ്റിന്റെ പോസ്റ്റ് ഒന്ന് മാറ്റിയിട്ടാൽ പകുതിയോളം ബ്ലോക്ക് ഇവിടെ മാറും. അത് ഈ നാട്ടിൽ അപകടക്കെണിയാണ്. ഈ അപകടക്കെണിയെയും കണ്ടില്ല എന്ന് നടിക്കുന്ന അധികാരി വർഗം ഇനി അങ്ങോട്ട് ഞങ്ങളുടെ സമരമായി വന്നാൽ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് ഈ നാട്ടിലെ ബഹുജനങ്ങളാകെ, ഈ നാട്ടിലെ വ്യാപാരി വ്യവസായികളാകെ, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒത്തൊരുമയോടുകൂടി ഞങ്ങൾ പി ഡബ്ല്യു ഡിയിലേക്ക് മാർച്ച് ചെയ്യേണ്ട ഗതികേടിലേക്ക് ഈ നാട്ടിലെ അധികാരി വർഗം കണ്ടില്ല നടിക്കരുത്.
മറ്റൂർ ജംഗ്ഷനിലെ എം സി റോഡിനു ചേർന്നുള്ള പള്ളി കോംപ്ലക്സിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലെ സ്ലാബുകൾ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പ ഭക്തന്മാർ, ശ്രീശങ്കര ശ്രീശാരദ കോളേജിലെ വിദ്യാർത്ഥികൾ, നിരവധി വാഹനയാത്രക്കാർ, പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാന റോഡാണിത്. ഒരു മാസത്തോളമായി തകർന്നു കിടക്കുന്ന കാര്യം പി ഡബ്ല്യു ഡി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഇവിടെ വ്യാപാരികൾക്ക് ഒരു വാഹനം പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത്രയും നാളായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അവരുടെ കച്ചവടത്തെ അത് ബാധിക്കും. സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളികളും വ്യാപാരികളുമാണ് ഇവിടെ ഉള്ളത്. ഒരു വാഹനം പോലും, ഒരു സൈക്കിൾ പോലും ഒതുക്കി വെക്കാനുള്ള സൗകര്യം ഇല്ല. വളരെ വീതി കുറഞ്ഞ ഒരു റോഡാണിത്, എം സി റോഡ്. വളരെ ആളുകൾ നിരന്തരം കടന്നു പോവുകയും ആളുകൾ ഈ സ്ലാ ഫുട്പാത്തിലൂടെ നടന്നു പോവുകയും ചെയ്യുന്ന, അടുത്ത് ശങ്കര കോളേജ് പോലെയുള്ള വലിയ സ്കൂളുകളും സ്ഥാപനങ്ങളും ഉള്ള അതിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ റോഡിലൂടെയാണ് ഈ സഞ്ചരിക്കുന്നത്. അതുപോലെ ഈ ശബരിമല സീസണാണ്. ഈ ശബരിമല സീസണിൽ അയ്യപ്പ ഭക്തന്മാർ വണ്ടി ഒതുക്കി ഒരു ഒരു കുപ്പി വെള്ളം പോലും മേടിക്കാൻ വണ്ടി ഒതുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഈ മറ്റൂർ ജംഗ്ഷനിലെ ഈ കാന ഇത് പൊളിഞ്ഞു കിടക്കുന്നത്.
അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന സ്ലാബുകൾ ഉൾപ്പെടെ തകർന്നു കിടക്കുന്ന കാന അടിയന്തരമായി പുനർനിർമ്മിച്ച് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് ഗതാഗതം സൗകര്യപ്രദമാക്കുകയും പൊതുജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ദിനംപ്രതി ഇതിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫുട്പാത്തിലൂടെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥികളുടെ കാല് ഒടിഞ്ഞിട്ടേ ഇനി അധികാരികളുടെ കണ്ണ് തുറക്കുമോ എന്നാണ് ഞങ്ങൾക്കൊരു സംശയം. ബൈക്കുകൾ രാത്രികാലങ്ങളിൽ വരുമ്പോൾ ഈ സൈഡ് ഒതുക്കി നിർത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കാന ഏഹ്, വീണ് കിടക്കുന്നുണ്ട് എന്ന് അവർക്കറിയില്ല. നിരന്തരം നമ്മൾ ബന്ധപ്പെട്ടിട്ടും ഇതിനെ വേണ്ടത്ര രീതിയിൽ ഗൗരവത്തിൽ കാണാത്ത അധികാരികൾ ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടെത്തി ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിനും അതുപോലത്തെ ഇവിടെ വാഹന തൊഴിലാളികൾക്കും ഈ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സം- സംവിധാനമായിട്ടാണ് ഇവിടെ ഈ പള്ളി കോംപ്ലക്സ് ഇത് ഏഹ്, ഇവിടെ പാർക്കിംഗ് ഏരിയ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അങ്ങോട്ടേക്ക് ഒരു വാഹനം പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ ഈ പ്രദേശം ഇവിടെ ഉള്ളത്.
മറ്റൂർ branch secretary A K Rajan അധ്യക്ഷത വഹിച്ചു. C P I Kalady local secretary Gopakumar Karikkoth ഉദ്ഘാടനം ചെയ്തു. ജോയ് കാക്കശ്ശേരി, ബിജു മാണിക്യമംഗലം, Justin George, Sanoj E S, Sojan Varghese എന്നിവർ സംസാരിച്ചു.